കുടിവെള്ള പൈപ്പിടുന്ന കുഴിയിൽ ഇരുന്നും കുഴി മണ്ണിട്ട് മൂടിയും വീട്ടമ്മയുടെ പ്രതിഷേധം. തലക്കാട് തെക്കൻ കുറ്റൂരിലാണ് ജലനിധി കുടിവെള്ള പൈപ്പിടുന്നതിനിടെ നാടകീയ രംഗങ്ങൾ ഉണ്ടായത്. തലക്കാട് പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ജനവാസ കേന്ദ്രത്തിലേക്ക് കുടിവെള്ളം നൽകുന്നതിനായാണ് പഞ്ചായത്ത് റോഡ് കീറി കുടിവെള്ള പൈപ്പിടുന്നത്. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശമായതിനാൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഇതേ തുടർന്നാണ് ജലനിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ആസ്തിരേഖയിൽ ഉൾപ്പെട്ട റോഡ് കീറി പൈപ്പിടുന്ന പ്രവൃത്തി നടക്കുന്നതിനിടയിലാണ് വീട്ടമ്മ പ്രവൃത്തി തടസ്സപ്പെടുത്തിയത്.
പിന്നെ ഇന്റെ
അല്ലേ, ഞങ്ങക്ക് മൂന്നടി വഴി കൂടെ പൈപ്പ്.
അല്ല, ഇന്റെ സ്ഥലം മുന്നേ കൂടിയിട്ട് വാങ്ങിയാ.
ഇന്നലെ വന്ന് മാന്തുമ്പോ ഇവിടുന്നല്ലേ തുടങ്ങി.
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ എന്നോട് പറയാ ഒരു ഒപ്പ് നിങ്ങൾ ഇട്ടോളിന്നാ പറഞ്ഞത്.
സ്ഥലത്ത് വരെ എന്റെ വാർഡില്.
എന്റെ ആധാർ കാർഡും എന്റെ ഒരു ഒപ്പും കൂടി ഇട്ടോളിന്നാ പറഞ്ഞത്.
അങ്ങനത്തെ സ്ഥലത്ത് നമ്മള്
അവർക്ക് എന്തു ആവാന്നായ ഞാൻ എന്റെ ആധാറും നികുതി ചീട്ടും എന്റെ ആധാറും ഉണ്ട്, നികുതി ചീട്ടും ഉണ്ട്.
ഇത് നിങ്ങളിപ്പോ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇപ്പൊ അടുത്ത കാലത്തൊന്നും പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്.
ആസ്തി രജിസ്റ്ററിൽ എന്റെ സ്ഥലം വെട്ടിട്ടില്ലാന്ന് ഞാൻ വേണമെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം.
തന്റെ ഭൂമിയിലൂടെയാണ് പൈപ്പിടുന്നതിനായി റോഡ് കീറിയതെന്നും തന്നോട് അനുവാദം ചോദിച്ചില്ലെന്ന് പറഞ്ഞ് വീട്ടമ്മ റോഡ് കീറിയ കുഴിയിലിരിക്കുകയും കുഴി മണ്ണിട്ട് മൂടുകയുമായിരുന്നു. ഇതേ തുടർന്ന് തൊഴിലാളികൾ പ്രവൃത്തി നിർത്തിവെച്ചു. വിവരമറിഞ്ഞ് panchayat president P Pushpa, vice president A K Babu, സ്ഥിരം സമിതി അധ്യക്ഷ ടി അനിത, സെക്രട്ടറി അനു അലക്സ് എന്നിവർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി വിവരങ്ങൾ ചർച്ച ചെയ്യുകയും പ്രവൃത്തി തുടരാൻ തൊഴിലാളികളോട് ആവശ്യപ്പെടുകയുമായിരുന്നു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിലാണ് പൈപ്പിടൽ പ്രവൃത്തി നടത്തിയതെന്നും ആർക്കും തടയാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ പറഞ്ഞു.
ഇപ്പോൾ ഇത് ഒമ്പതാം വാർഡിലെ ഒരു പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ കയറിയൊരു റോഡാണ്. ഇപ്പോൾ ഇവിടെ ജലജീവൻ്റെ പൈപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യം കുടിവെള്ള പ്രശ്നം തന്നെയാണ്. കാരണം പഞ്ചായത്ത് കുറേ വർഷങ്ങളായി വേനൽക്കാലമായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയിലായാലും കുടിവെള്ളം എത്തിക്കുന്ന ഒരു മേഖലയാണിത്. ഇപ്രാവശ്യം ജലജീവൻ പദ്ധതിയുടെ കാരണം ഇവിടെയുള്ള ഈ മേഖലയിലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഗുണം ചെയ്യുക. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റോഡ് സംബന്ധമായി റോഡ് ജലജീവൻ്റെ ആളുകൾ വന്ന് പൈപ്പിടാൻ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ പെട്ടതാണ്. പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള ജലജീവൻ പദ്ധതി, അതുപോലെ പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് ടാറിങ് ഒക്കെ ചെയ്യാനുള്ള പറ്റത്തക്ക രീതിയിലുള്ള ഒരു റോഡാണ്. കാരണം ഇതിന് ഇവിടുത്തെ സ്വകാര്യ വ്യക്തികളൊന്നും തന്നെ ഒരു അവകാശവാദവും നടത്തേണ്ടതില്ല. കാരണം ഇത് ഇതവിടെ ആസ്തിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആസ്തിയിൽ കയറിയ റോഡാണ്. അതിൻ്റെ കുറച്ച് പണികൾ നടന്നു വന്നു, പോസ്റ്റുകളൊക്കെ ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ വീട് വീട് കഴിഞ്ഞതിന് ശേഷവും കുറച്ച് വീട്ടുകാരുണ്ട്, അവർക്ക് കുടിവെള്ളം അത്യാവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി, vice president, secretary, standing committee ചെയർമാനൊക്കെ ഈ ഇതിലിടപെട്ടിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മൾ പൈപ്പിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതടക്കം നിരവധി പദ്ധതികൾ നടപ്പാക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നതെന്ന് vice president A K Babu പറഞ്ഞു.
മുഴുവൻ വീടുകളിലും ജലം എത്തിക്കുന്ന, വെള്ളം കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പദ്ധതികൾ തന്നെ ആവിഷ്കരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഈ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകൾക്കും മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. അതിന് തടസ്സങ്ങൾ ഉന്നയിച്ച് കുറേ ആളുകൾ വരും. തടസ്സങ്ങളല്ല പ്രശ്നം, കുടിവെള്ളമാണ് നമ്മളെ പ്രശ്നം. ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിനെ പഞ്ചായത്തിൽ നിന്ന് ഇടപെട്ടുകൊണ്ട് തന്നെ അതിൻ്റെ തടസ്സങ്ങൾ നീക്കിയിട്ട് അവർ ഇതിൻ്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളെ, പ്രദേശവാസികളുടെ കൂടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ ഇപ്പോൾ നിർത്തിവെച്ച പൈപ്പിടുന്നത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Editor live, Thalakkad.